ഇതുപോലെ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ ചെറുപയർ പരിപ്പും ഉഴുന്നും കൊണ്ടും മാത്രം നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാം. ഇപ്പം ഞാനിപ്പം ചൂടോടെ ഇഡ്ഡലി മുറിച്ച് കാണിക്കാം. നല്ല പഞ്ഞി മാറിപ്പോകുന്ന രീതിയിലുള്ള ഇഡ്ഡലി, വേറെ ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഇതുപോലൊരു ടേസ്റ്റിൽ നിങ്ങൾ ആരെങ്കിലും പിന്നെ ഇതേ രീതിയിൽ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടോ ചെറുപയർ പരിപ്പും ഉഴുന്നും കൊണ്ട്? വരൂ, ഞാൻ എങ്ങനെയാണ് ഈ ചെറുപയർ പരിപ്പ് ഉഴുന്നും കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് കാണാം. ഇന്ന് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി കുതിർത്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മുടെ ചെറുപയർ പരിപ്പും ഉഴുന്നും മാത്രമാണ്. ഒരു കപ്പ് ചെറുപയർ പരിപ്പും അര കപ്പ് ഉഴുന്നും കൂടെ തലേദിവസം കുതിർത്ത് വെച്ചിട്ട് കഴുകി വാരിയോടെ വെച്ചിരിക്കുവാണ്. ഇനി നല്ല ക്ലിയർ വെള്ളത്തിനകത്താണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഈ ഇങ്ങനൊരു ഇഡ്ഡലി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ലൈം ആൻഡ് ചില്ലി ചാനലിൽ കണ്ടിരുന്നു. പക്ഷേ അത് അതിനകത്ത് കുതിർത്ത വെള്ളത്തിനകത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. ഞാൻ കുതിർത്ത വെള്ളത്തിനകത്ത് അല്ല അരച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ അതിനകത്ത് പിന്നെ അളവ് ആ അളവിൽ പറഞ്ഞിരുന്ന പോലൊന്നും അല്ല ഞാൻ എടുക്കുന്നത്. ഞാൻ എൻ്റേതായിട്ടുള്ള അളവിലാണ് എടുക്കുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയത് ഇതേപോലെ തന്നെ ഇതിനകത്ത് ഞാൻ ബാർലിയും കൂടെ ചേർത്തിരുന്നു. ഇന്ന് ഞാൻ ബാർലി ഒന്നും ചേർക്കുന്നില്ല. ഇന്ന് ഈ ചെറുപയർ പരിപ്പും ഉഴുന്നും കൊണ്ടും മാത്രമാണ് ഇന്നത്തെ ഇഡ്ഡലി ഇവിടെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കി എടുക്കാൻ പറ്റുമെന്ന് ലൈം ആൻഡ് ചില്ലി ചാനലിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് അളവുകളും അതുപോലെ തന്നെ വെള്ളത്തിൽ അരച്ചെടുക്കുന്നതും എൻ്റേതായിട്ടുള്ള അളവിലാണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. ഇത് ഞാൻ ഒരു ഓവർ നൈറ്റ് കുതിർത്ത് വെച്ച പിന്നെ നമ്മുടെ ചെറുപയർ പരിപ്പും ഉഴുന്നും കൂടാണ്. അതിനകത്ത് ആ വീഡിയോയിൽ പിന്നെ കുറച്ച് മണിക്കൂർ നേരം മാത്രമേ കുതിർത്ത് വെക്കുന്നുള്ളായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇത് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഞാനിത് പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി അരച്ചെടുത്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. എന്താണെങ്കിലും നമുക്കിത് ഇഡ്ഡലി ഉണ്ടാക്കണം. ഇനിയിപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് നല്ല ക്ലിയർ വെള്ളം ഒഴിച്ച് അരച്ച് ഉപ്പും കൂടെ ചേർത്ത് അരച്ചാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇനി ഇത് ഇടട്ടെ. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുവാണ്. കഴിഞ്ഞ പ്രാവശ്യം ബാർലി ചേർത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ നല്ല സൂപ്പർ ഇഡ്ഡലിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റുമെന്നറിയാം. പക്ഷേ ഇത് ചെറുപയർ പരിപ്പും ഉഴുന്നും മാത്രമേ ഉള്ളൂ. നല്ലതുപോലെ കുതിർന്ന് കഴുകി വാരി വെച്ചതാണ്. വെള്ളം ഒഴിച്ചില്ല, വെള്ളം ഒഴിക്കട്ടെ. ഇഡ്ഡലിക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇഡ്ഡലിയുടെ മാവ് ബാക്കിയിരുന്നാൽ നമുക്ക് ദോശ ഉണ്ടാക്കാമല്ലോ. എന്നിട്ട് ആദ്യം ഞാൻ ഇഡ്ഡലിക്കാണിത് അരച്ച് വെക്കാൻ വേണ്ടി പോകുന്നത്. അരച്ചെടുക്കട്ടെ. ഇങ്ങനെ ഒരു ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി അരച്ച് വെക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഈ ചെറുപയർ പരിപ്പും ഉഴുന്നും കൊണ്ടും മാത്രം. ഇതിനകത്ത് ഞാൻ ഉലുവായോ അരിപ്പൊടിയോ ചോറോ അവലോ ഒന്നും തന്നെ ഇല്ല. പക്ഷെ അരച്ചെടുത്തപ്പോൾ ഒരു സ്വല്പം, ഒരുപാടല്ല, ഒരു ചെറിയ തരിതരിപ്പോട് കൂടിയാണ് അരച്ചെടുത്തിരിക്കുന്നത് ഇഡ്ഡലിക്കായതുകൊണ്ട്.
എന്താണേലും നമുക്കിത് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അതിനകത്ത് ഞാൻ ബാർലി ചേർത്തിട്ടുണ്ടായിരുന്നു, അരിപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നമുക്ക് സൂപ്പർ ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇളക്കിയെടുത്തിട്ട് അടച്ചങ്ങ് വെച്ചാൽ മതി. എല്ലാ രീതിയിലും നമ്മൾ പരീക്ഷിക്കണം, നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്കറിയണമല്ലോ. ഇതിപ്പം രണ്ടും പയർവർഗ്ഗങ്ങളാണ്. പയർവർഗ്ഗങ്ങളൊന്ന് നമ്മുടെ ചെറുപയർ പരിപ്പിൻ്റെ യെല്ലോ യെല്ലോ ആയിട്ടുള്ള ആ എന്താ പറയുന്നത് ആ ഒരു പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ചെറുപയറിൻ്റെ തൊലി ഇല്ലാത്ത പരിപ്പ്. പിന്നെ അരക്കപ്പ് ഉഴുന്നും ഒരു കപ്പ് ചെറുപയർ. അതാണ് എൻ്റെ അളവെന്ന് പറയുന്നത്. എപ്പോഴും ഒരു കപ്പിന് ഞാൻ അരക്കപ്പ് ഉഴുന്നിടും, അതിന് എന്താണേലും. വേണ്ട, നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കിനി ഒന്ന് മാവ് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വെക്കാം. കൈ കൊണ്ടൊന്നും ഇപ്രാവശ്യം ഞാൻ ഇളക്കുന്നില്ല. സാധാരണ രീതി ഞാൻ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ അടിച്ചിളക്കുന്ന, അതൊന്നും ചെയ്യുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഇനി അവനിവിടെ അടച്ചവിടെ ഇരിക്കട്ടെ. നമുക്കിതാകുമ്പോൾ ഇതിനകത്തൂടെ കാണാം, മാവ് പൊങ്ങി വരുന്നതൊക്കെ കാണാം. ഇങ്ങനെ അവനെ ഇവിടെ തന്നെയാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ഇനി മാവ് പൊങ്ങിയിട്ട് നമുക്ക് കാണാം. ഇന്നലെ അരച്ചു വെച്ച നമ്മുടെ ചെറുപയർ പരിപ്പ് ഉഴുന്ന് ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇന്നലെ രാവിലെ അരച്ച് വെച്ചിട്ട് അത് വൈകുന്നേരം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇതുപോലെ പൊങ്ങി വന്നു. പക്ഷേ ഞാൻ പിന്നെ ഓവർനൈറ്റ് വെച്ചില്ല, എടുത്ത് ഞാൻ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ട് ഇപ്പം രാവിലെയാണ് ഞാൻ ഇതിവനെ ഇവിടെ പുറത്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കുന്നുണ്ട്, തട്ടുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. നല്ല ഐസ്ക്രീം പോലെ വന്നിട്ടുണ്ട് കണ്ടോ, വാനിലയുടെ ഐസ്ക്രീം പോലെ ഇരിക്കുന്നത് കണ്ടിട്ട് നമ്മൾ ആ സ്കൂപ്പ് ചെയ്തിങ്ങനെ എടുക്കത്തില്ല, അതേപോലെ ഇരിക്കുന്നു. ഇവിടം വരെയൊക്കെ ശരിയാണ്. ഇനി തട്ടിലൊഴിച്ച് ഉണ്ടാക്കുമ്പോഴാണ് നമ്മുടെ വാനില ഐസ്ക്രീമായിട്ട് മാറുമോ അതോ ഇനി ഇഡലിയായിട്ട് മാറുമോ നമുക്ക് കണ്ടറിയണം. അല്ലെങ്കിൽ നമ്മളിവനെ ദോശയാക്കും, അതേ ഉള്ളൂ കാര്യം. നമുക്കത് ഇഡലിയാണ് എനിക്ക് ഇഷ്ടം കുറച്ചും കൂടെ. ദോശയാകുമ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒത്തിരി, നെയ്യല്ല ഞാൻ എണ്ണയല്ല നെയ്യാണ് പുരട്ടുന്നത്. എന്നാലും അതൊക്കെ നമ്മുടെ വയറ്റിൽ വീണ്ടും ചെല്ലുമല്ലേ. അല്ല, നമുക്ക് ആദ്യം ഇവനെ ഒന്ന് ഇഡലി ഉണ്ടാക്കി നോക്കാം. ഇഡലി ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ദോശ ഉണ്ടാക്കുന്നത്. ഇവിടം വരെ നല്ലതുപോലെ ഓക്കെയാണ്. പതഞ്ഞ് പൊങ്ങിയെന്ന് പറഞ്ഞാൽ ഇതുപോലെ അരിമാവൊന്നും ഇത്രയും പതഞ്ഞ് പൊങ്ങത്തില്ല, നമ്മൾ ആദ്യം കാണിച്ചില്ല അതുപോലെ. ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനിവിടെ തട്ടിലോട്ടൊഴിച്ച് ഇഡലി ഉണ്ടാക്കട്ടെ. ഇനി നമുക്ക് ഇഡലി തട്ടിൽ മാവ് ഒഴിച്ചിട്ട് കാണാം. ഞാൻ സ്പ്രേ അടിക്കണം ഇതിനകത്തോട്ടിനി. നമ്മളിവിടെ കുക്കിംഗ് സ്പ്രേ ആണ് അടിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈസിയായിട്ട് ഇങ്ങനെ പൊങ്ങ് പോലെ ഇളകി വരും. ഒരു തുള്ളി മതി, ചിലപ്പോൾ അങ്ങ് കൂടി പോവാങ്ങ്. ആ കുഴപ്പമില്ല. ആദ്യം ഒരെണ്ണം ഉണ്ടാക്കി എടുക്കട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക്. പിന്നെ ഞാൻ രണ്ടാമത്തേനകത്ത് അടിക്കത്തുള്ളൂ. ഭാഗ്യപരീക്ഷണങ്ങളൊക്കെ ഒറ്റയടിക്ക് ഇങ്ങനെ തീർത്ത് കളഞ്ഞാൽ ഗാർബേജിനകത്ത് സ്ഥലമില്ല എല്ലാം അങ്ങോട്ട് എടുത്ത് കളയാൻ. ആ ഓക്കേ, നീ നല്ല ഇഡലിയായിട്ട് തിരിച്ചു വരുമോ കേട്ടോ. മാവ് ഭംഗിയായാൽ മാത്രം പോരാല്ലോ, നമ്മുടെ ഇഡലി അതുപോലെ ഭംഗിയാവണം. ഞാൻ ചമ്മന്തി ഇതുവരെ അരച്ചിട്ടില്ല, തേങ്ങയൊക്കെ എടുത്തിവിടെ വെച്ചിട്ടേ ഉള്ളൂ. ഇനി നമ്മളിവനെ തട്ടിന ഇഡലി പാത്രത്തിനകത്തോട്ട് വെക്കട്ടെ. അങ്ങനെ ഇഡലി ഇവിടെ വെന്ത് വരുന്നുണ്ട്. നമ്മൾ ചമ്മന്തിക്ക് അരച്ചു കടു വറക്കുവാണ്, കടു വറുത്തത് ഒഴിക്കുവാണ്. ഇനി ഇഡലിയെ പുറത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഇഡലിയും റെഡി ആയിട്ടുണ്ട്. നമുക്കിനിയും തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവനെ നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അല്ലാതെ നമുക്കിപ്പോഴേ കണ്ടൊന്നും പറയാനൊക്കത്തില്ല. ഓക്കെ ആയെന്ന് തോന്നുന്നു കണ്ടിട്ട്, അത്രേ ഞാനിപ്പം പറയുന്നുള്ളൂ. നമുക്ക് തണുത്ത് കഴിഞ്ഞ് നമുക്ക് പുറത്തെടുത്ത് ഒടിച്ച് നോക്കിയിട്ടൊക്കെ നമുക്കിതിൻ്റെ പിന്നെ എന്തോ അതിൻ്റെ രുചിയൊക്കെ നമുക്ക് പറയാം. എന്താണെങ്കിലും ഞാൻ ഒരു തട്ടും കൂടെ ഒഴിച്ച് വെക്കാൻ പോവാണ്. കണ്ടിട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഞാൻ ഒരു തട്ടുകൂടെ ഒഴിച്ച് വെക്കാൻ പോവാം. ഇപ്പോൾ ആദ്യം ഉണ്ടാക്കിയ ഇഡലിയൊക്കെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. കണ്ടിട്ട് കുഴപ്പമില്ല കേട്ടോ, കണ്ടിട്ട് നല്ലതാണ്. തുറന്ന് കാണിക്കാം എന്താണേലും. നമ്മളൊരു സാധനം ഉണ്ടാക്കിയിട്ട് പിന്നെ ഒത്തില്ലെന്ന് പറയുമ്പോഴല്ലേ അതിൻ്റെ ഒരു വിഷമം. നമുക്ക് ഉണ്ടാക്കിയിട്ട് നല്ലതെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നല്ലതാവുമ്പോൾ ഒരു കുഴപ്പമില്ല. ഇവിടെ ചമ്മന്തി റെഡി. ആദ്യം വെച്ച തട്ടിവിടെ റെഡി ആവുന്നേ ഉള്ളൂ. പക്ഷേ അതിന് മുമ്പ് തന്നെ ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം എങ്ങനെ ഉണ്ടെന്ന്. കണ്ടോ, ആ സംഭവം വിജയിച്ചല്ലോ. നല്ല ചെറുപയർ പരിപ്പിടലി റെഡി. ഇതേട്ട നമ്മുടെ ചമ്മന്തിയിൽ മുക്കി. ആഹാ, ഇത്ര ഞാനും വിചാരിച്ചില്ല കേട്ടോ. ശരിക്കുള്ള കഴിപ്പ് വരുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതൊരു സാമ്പിള്, വെറുതെ ഒരു സാമ്പിൾ ഒന്ന് നോക്കുവാണ്. സൂപ്പർ പഞ്ഞി പോലെ ഇരിക്കും. നമ്മളാ കണ്ട വാനിലയുടെ ഐസ്ക്രീം പോലെ തന്നെ അതുപോലെ ഇരിക്കുന്നു സത്യത്തിൽ. ആ നിറവും. ആഹാ, എന്തോരം നല്ല പഞ്ഞി പോലത്തെ ഇഡലി. ഇനി എന്തിനാ നമുക്ക് അരിയൊക്കെ, സത്യം പറഞ്ഞാൽ എന്തിനാ ഇനി നമ്മൾ അരി ഉപയോഗിക്കുന്നത്? അയ്യോ, ഇതിനകത്ത് വീണ് പോയോ. ഇനി കോരിയെടുത്ത് തിന്നാം. സൂപ്പറാണ് കേട്ടോ. ഇനി മറ്റേ തട്ടൂടെ ഞാൻ പുറത്തെടുത്തിട്ട് ഒഫീഷ്യലായിട്ട് കഴിക്കുന്ന കാണിക്കാം. അങ്ങനെ ഞാൻ രണ്ടാമത്തെ തട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. രണ്ട് തട്ട് മാത്രം ഉണ്ടാക്കിയെടുത്തിട്ട് ബാക്കി മാവ് അന്ന് അപ്പോൾ തന്നെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ചായയും റെഡി. സൂപ്പർ ഇഡലിയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.
നമ്മൾ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയും. ഇവിടെ ഏത് എന്ത് പലഹാരമാണെങ്കിലും കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയും, കൊള്ളത്തില്ലെങ്കിൽ നമ്മൾ കൊള്ളത്തില്ലെന്ന് തന്നെ പറയും കേട്ടോ. നല്ല അങ്ങനെ നമുക്കിവിടെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് ഉണ്ടോ? എന്തോരം നല്ല ഇഡലിയാന്ന് ഞാൻ ഇതിൽ കൂടുതൽ അങ്ങനെ കാണിക്കും. നോക്കിക്കേ, എന്താ സോഫ്റ്റ്, നല്ല സോഫ്റ്റ്, അതുപോലെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. ചെറുപയറല്ലേ, ചെറുപയർ ആർക്കാ ഇഷ്ടമില്ലാത്തല്ലേ? നല്ല ഹെൽത്തി അല്ലേ ചെറുപയറെന്ന് പറയുന്നത്. കൊച്ചു പിള്ളേർക്ക് മുതൽ പ്രായമുള്ളവർക്ക് വരെ നല്ല വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ്, ഒരു ഒരു ധാന്യമാണ് ചെറുപയറെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഉഴുന്ന് വേറെ അല്ലാതെ യാതൊരു വകയും ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഇനി നമുക്ക് അരിയൊന്നും വേണ്ട, അരിയൊക്കെ അത്ര നല്ലതൊന്നും അല്ല. നമുക്ക് വായിക്ക് രുചിയാണ്, പക്ഷെ നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതൊന്നും അല്ല. അത് നിങ്ങൾക്ക് കുറച്ച് പ്രായമായി കഴിയുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. കഴിച്ച ആഹാരത്തിൻ്റെയൊക്കെ ദൂഷ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറേ പ്രായം കഴിയണം കേട്ടോ. ചെറുപ്രായത്തിലിതൊന്നും നമുക്ക് അറിയത്തില്ല. ഓക്കെ, ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by. നിങ്ങളും ഈ നല്ല ടേസ്റ്റുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ ചെറുപയർ ധാന്യം കൊണ്ടുള്ള ഇഡലി നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. Thank you Lime and Chilli channel ഞങ്ങൾക്കിങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു തന്നേന്. എത്ര പേര് ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മനസ്സിൽ അന്നേരമേ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ ആ സമയത്തൊക്കെ ഞാൻ പലതും ചേർത്ത് ആഡ് ചെയ്ത് ഓരോന്നോരോന്ന് ആഡ് ചെയ്യും. പക്ഷേ ചെറുപയർ പരിപ്പും ചേർക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയുള്ളതാണ് ഇപ്പം മൊത്തത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ചെറുപയർ പരിപ്പ് ഉഴുന്നും കൊണ്ട് മാത്രം തയ്യാറാക്കിയേക്കുന്ന ഇഡ്ഡലി. ഇനി നമുക്കിത് ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ അടുത്ത വിഭവങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching. Bye. Super super. ഇതുപോലൊരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ വേണ്ട. ഇത് നല്ല നമ്മുടെ എരിവുള്ളൊരു, ഭയങ്കര എരിവുള്ളൊരു മുളകുണ്ടല്ലോ, എന്തോ അതിൻ്റെ പേര്, കർണംപൊട്ടി മുളകെന്നൊക്കെ പറയും, വലിയ ഉണ്ട, അതിട്ട് അരച്ച ചമ്മന്തിയാണ് കേട്ടോ. Bye bye. ഞാനിനിയും ബാക്കിയുള്ളതെല്ലാം കൂടെ കഴിച്ച് തീർക്കട്ടെ.